ഇന്ന് എൻ്റെ നാട്ടിലെ എല്ലാ പട്ടികളെയും പിടിക്കാൻ പോകുന്ന വീഡിയോ ആണ്. എല്ലായിടങ്ങളിലും പട്ടികളുടെ ശല്യം കൂടിക്കൂടി വരുവാണ്. വെറുതെ നടന്നു പോകുന്നവരെ വരെ പട്ടികൾ വെറുതെ പോയി കടിക്കുവാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്തായാലും അവർ കടിക്കും. കടിക്കോ ഇല്ലെന്നൊന്നും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റില്ല. പട്ടികളിൽ പേവിഷബാധ കൂടി വരുവാണ്. കടിക്കുന്ന പട്ടിക്ക് പേവിഷബാധ എങ്ങനെ ഉണ്ടെങ്കിൽ അത് പണി പാളും. ഇന്ന് വൈകുന്നേരം ഞാനങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് എൻ്റെ വീട്ടിന്റെ മുന്നിൽ കൂടി ഈ ഒരു വണ്ടി പോകുന്നത് കണ്ടത്. പട്ടിയെ പിടിക്കുന്ന ടീമാണെന്ന് മനസ്സിലായി. ആ വണ്ടിയുടെ പുറകെ എൻ്റെ വണ്ടി എടുത്ത് ഞാനും പോയി. ഇവിടെ ഒരു പട്ടി നിപ്പുണ്ട്. അവനെ ഓൾറെഡി പിടിച്ചിട്ട് വിട്ടതാണ്. പോകുന്ന വഴിയിൽ കാണുന്ന എല്ലാ പട്ടികളെയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് ആ വണ്ടി നിർത്തി. പട്ടിയെ പിടിക്കാനായിട്ട് അതിഥി തൊഴിലാളികളായ 4 പേരുണ്ട്. അവിടെ നിന്ന് നോക്കിയപ്പോഴേക്കും ദൂരെ ഒരു പട്ടി റോഡ് ക്രോസ് ചെയ്യുന്നത് കണ്ടു.
അപ്പൊ തുടങ്ങാം അല്ലേ?
നേരെ വണ്ടിയെടുത്ത് അവന്റെ നേർക്ക് വിട്ടു. രണ്ടുപേര് വണ്ടിയിലും ഉണ്ട്, രണ്ടുപേര് പിറകെ ഉണ്ട്. അവനെ വളഞ്ഞിട്ട് പിടിക്കാനാണ് പ്ലാൻ. രണ്ട് സൈഡ് മുള്ളുവേലി ആയതുകൊണ്ട് അവനെ എന്തായാലും പിടിക്കും. പക്ഷേ പണി പാളി.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
നാട്ടിലെ പട്ടിയാണെങ്കിലും കാട്ടിലെ പുലിയുടെ പവറാണ്. റോഡിൽ നിന്നൊരൊറ്റ ചാട്ടം നേരെ അപ്പുറത്തെ പുരയിടത്തിലേക്ക്. അതിഥി തൊഴിലാളികൾ പിറകെ ഓടിയെങ്കിലും അവന്റെ പൊടി പോലും കിട്ടിയില്ല. അതിനിടയിൽ വേറൊരുത്തൻ വന്ന് കയറി. അവൻ ഓടിച്ചാടി രക്ഷപ്പെട്ടു.
ഞാൻ പോകുന്നു. Bye bye.
അവൻ ഓടിയന്റെ കൂട്ടത്തിൽ അവൻ അവന്റെ കൂട്ടുകാരനെ വിളിക്കാൻ മറന്നുപോയി. കൂട്ടുകാരൻ വലയ്ക്കകത്തായി. വല വെച്ച് പിടിച്ചിട്ട് അവന് ചെറിയൊരു ഇഞ്ചക്ഷൻ കൊടുത്തു. ഇഞ്ചക്ഷൻ എടുത്തെന്നറിയാൻ വേണ്ടിയിട്ട് നെറ്റിയിൽ കുറച്ച് പെയിന്റും അടിച്ചു. പേവിഷബാധ വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷനാണ് ഈ എടുത്തത്, rabis വാക്സിൻ. ഇവൻ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പെയിന്റ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവനെ വീണ്ടും കിട്ടുമ്പോൾ പിടിക്കേണ്ടി വരും. എന്നിട്ട് അറിയാതെ വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കണം. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് വഴിയിൽ ഇതേ വേറൊരുത്തൻ പില്ലും തിന്നുകൊണ്ട് നിൽക്കുന്നത് കണ്ടത്. വെജിറ്റേറിയൻ പട്ടിയാണോ എന്ന് ഡൗട്ടുണ്ട്. അവനെ ഡിസ്റ്റർബ് ചെയ്യാതെ പിറകെ പോയി. വല കണ്ടപ്പോൾ മീൻ പിടിക്കാൻ പോണതാണെന്നായിരിക്കും അവൻ കരുതിയത്. പക്ഷേ ആ വല എറിഞ്ഞ് അവനെ പിടിച്ചു. കയ്യിലുണ്ടായിരുന്ന സൂചി വെച്ച് അവനൊരു ഇഞ്ചക്ഷനും കൊടുത്തു. ആ പരിപാടി അവിടെ കഴിഞ്ഞു. പിന്നെ അവിടെ അടുത്തുണ്ടായിരുന്ന വീട്ടിൽ കെട്ടിയിട്ടിരുന്ന ഒരു പട്ടി ഉണ്ടായിരുന്നു. അവനും ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി. അവനെയും പിടിച്ച് വലയ്ക്കകത്താക്കി. ഇഞ്ചക്ഷൻ എടുത്ത് നെറ്റിയിൽ പെയിന്റും അടിച്ചു. വലയ്ക്കകത്ത് അവനെ തുറന്നു വിട്ടു. വേറൊരു വീട്ടിലൊരു വെള്ളപ്പട്ടി ഉണ്ടായിരുന്നു. അവനെ പിടിക്കാൻ ചെന്നതും അവൻ പേടിച്ച് മൂത്രം ഒഴിച്ചു പോയി. ഒന്നും ചെയ്യൂലടാ മക്കളെന്നും പറഞ്ഞ് അവനെയും പിടിച്ച് കിടത്തി ഇഞ്ചക്ഷൻ എടുത്തു. അവിടെ കണ്ടൊരു മാമി ഒരു പട്ടിയെ കാണിച്ചു തന്നു. ആ പട്ടിയാണെങ്കിൽ ഞങ്ങളെയും കണ്ടുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള കാട് പിടിച്ച പുരയിടത്തിലുള്ള കിണറ്റിലെടുത്ത് ചാടി അറിയാതെ ആത്മഹത്യ ചെയ്തു. കിട്ടിയവരെല്ലാം പൊക്കി. ഉള്ളതുകൊണ്ട് ഓണം പോലെ. അടുത്ത വീഡിയോ കാണാം. ബൈ.